ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും റെയിൻ ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. ഈ സുന്ദരിയായിട്ടുള്ള വാട്ടർ ലില്ലികൾ നമ്മുടെ ബുൾസൈ വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പം നല്ല മനോഹരമായ പൂക്കൾ, ധാരാളം പൂക്കൾ ഒന്നിച്ച് വിരിയുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള ബുൾസൈ വാട്ടർ ലില്ലിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ കയറി കാണാത്തവർ കയറി കാണുക. Bullseye water lily V palace variety അല്ല കേട്ടോ, കിഴങ്ങിൽ നിന്ന് തൈകൾ തരുന്ന വാട്ടർ ലില്ലിയാണ്. അപ്പം നല്ല ഡാർക്ക് മജന്ത കളറുള്ള ബുൾസൈ എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെലസ്റ്റോമ എന്ന ഇനം പ്ലാന്റാണ് കേട്ടോ. മെലസ്റ്റോമ പ്ലാന്റ് എല്ലാവർക്കും അറിയാമായിരിക്കും. നല്ല വയലറ്റ് അഥവാ റോസ്, വൈറ്റ് അങ്ങനെ പല കളറിൽ മെലസ്റ്റോമയുണ്ട്. ഇപ്പം നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ് മഞ്ഞ കളറിലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ വൈറ്റ് കളറുള്ള മെലസ്റ്റോമേനെയാണ്. അപ്പം ഇതാണ് നമ്മുടെ സുന്ദരിയായിട്ടുള്ള വൈറ്റ് മെലസ്റ്റോമ. നോക്ക്, ഇതിൻ്റെ ഫ്ലവർ നമ്മുടെ സാധാരണ വയലറ്റും പിങ്കും ഒക്കെ പോലെ ഉള്ള ഫ്ലവറല്ല, നല്ല വലിയ ഇതളുകളുള്ള ഫ്ലവറാണ് നമ്മുടെ വൈറ്റ് മെലസ്റ്റോമയിലുണ്ടാകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ധാരാളം മൊട്ടുകൾ തരുന്ന ഒരു ചെറിയ പൂമരമായിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ മെലസ്റ്റോമ ചെടി. അപ്പം എല്ലാവരുടെയും കയ്യിൽ വയലറ്റും റോസും ഒക്കെ കാണും. ഇപ്പം പുതിയതായിട്ട് ഇതിൻ്റെ യെല്ലോ മെലസ്റ്റോമയും കൂടെ ഇറങ്ങിയിട്ടുണ്ട് മാർക്കറ്റിൽ. എങ്കിലും വൈറ്റ് മെലസ്റ്റോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയലറ്റ് മെലസ്റ്റോമയും റോസ് മെലറ്റോമയും മെലസ്റ്റോമയും ഒക്കെ പിടിച്ച് കിട്ടുന്ന പോലെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റ് അല്ല. ഇതിൻ്റെ പൂവിൻ്റെ വലിപ്പം കണ്ടോ, എന്ത് വലിപ്പമാണ്! നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ധാരാളം മൊട്ടുകളുണ്ട്. നോക്കി എന്ത് മൊട്ടുകളാണ്! നല്ല ഭംഗിയുള്ളൊരു പൂമരം എന്ന് നമുക്ക് മെലസ്റ്റോമ പ്ലാന്റിനെ പറയാൻ പറ്റും. ഈ ഒരു കാലാവസ്ഥയിലാണ് മെലസ്റ്റോമ ധാരാളമായിട്ട് പൂക്കൾ തരുന്നത് കേട്ടോ. ഇവിടെ ഞാൻ മെലസ്റ്റോമ ചട്ടിയിലാണ് വളർത്തിയിരിക്കുന്നത്. മെലസ്റ്റോമ നമുക്ക് ഡയറക്റ്റ് മണ്ണിൽ നടാം. അത്യാവശ്യം വലിയ മരമായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഇത് ഞാൻ പ്ലാന്റ് കുറച്ച് ഉണ്ട്, ഇത്രേ വലിപ്പമുള്ളൂ പ്ലാന്റിന്. ഇത് കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോഴത്തേന് ഡയറക്റ്റ് മണ്ണിലേക്ക് മാറ്റാനാണ് ഇരിക്കുന്നത്. ഇപ്പം നമുക്ക് ഞാൻ ചട്ടിയിൽ വളർത്തിയെന്നേ ഉള്ളൂ കേട്ടോ. എങ്കിലും ധാരാളം പൂക്കൾ ചട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെലസ്റ്റോമ വൈറ്റ് എല്ലാവർക്കും ഇഷ്ടമായോ? ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണും മണലും ചാണകപ്പൊടിയും മാത്രമാണ് കേട്ടോ. പിന്നെ നമുക്ക് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഒക്കെ നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാം. ഡയറക്റ്റ് ചുവട്ടിലിട്ട് കൊടുക്കരുത്, ചുവട്ടിൽ നിന്ന് കുറച്ച് മാറ്റിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. എങ്കിലായിരിക്കും ധാരാളം പൂക്കൾ ഇത് തരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ എല്ലുപൊടി ചാണകപ്പൊടി ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ് പച്ചച്ചാണകം പച്ചച്ചാണകം പുളിപ്പിച്ച് നമ്മൾക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് നേർപ്പിച്ച് വേണം നമ്മളിതിന് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. എങ്കിലും ധാരാളം പൂക്കൾ തരും. നല്ല ഡാർക്ക് ഗ്രീൻ കളറുള്ള ലീഫുകളാണ്, ധാരാളം മൊട്ടുകളും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പൂച്ചെടിയാണ് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്. മെലസ്റ്റോമയുടെ വൈറ്റ് പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാണെങ്കിലും നമ്മൾ കെയർ ചെയ്യണം. പിന്നെ നമ്മുടെ വയലറ്റ് മെലസ്റ്റോമയും അല്ലെങ്കിൽ പിങ്ക് മെലസ്റ്റോമയൊക്കെ ഭയങ്കരമായിട്ടുള്ള നല്ല സൂര്യപ്രകാശത്തിലാണ് അത് പൂക്കാറ്. എന്നാൽ നമ്മുടെ വൈറ്റ് മെലസ്റ്റോമയ്ക്ക് അത്ര തന്നെ അങ്ങനെ വെയിൽ വേണ്ട കേട്ടോ. വളരെ കഠിനമായിട്ടുള്ള വെയിൽ വേണ്ട. വെയിൽ വേണം എങ്കിലും ഒരുപാട് സൺലൈറ്റ് ഉള്ളിടത്ത് നമ്മുടെ പ്ലാന്റ് ആണെങ്കിൽ ചിലപ്പോൾ ഇല കരിച്ചിൽ പോലുള്ള രോഗമൊക്കെ ഉണ്ടാകും. പിന്നെ രണ്ട് നേരവും നനച്ചു കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് മെലസ്റ്റോമ കേട്ടോ. പെട്ടെന്ന് രോഗം വന്നൊന്നും നശിച്ചു പോകുന്ന പ്ലാന്റ് അല്ല, എങ്കിലും ഇതിൻ്റെ ഇല കരിച്ചിൽ, ചെടിയുടെ തണ്ട് ഉണങ്ങൽ, അങ്ങനെയുള്ള രോഗമൊക്കെ മെലസ്റ്റോമയ്ക്ക് വരാറുണ്ട്. അപ്പം അതൊക്കെ മാറ്റാനായിട്ട് നമ്മൾ സമയാസമയത്ത് ചട്ടിയിലാണെങ്കിൽ ചെടി റീപോർട്ട് ചെയ്യുക. പിന്നെ എല്ലുപൊടിയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു വളം ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിയാണെങ്കിൽ ചാണകപ്പൊടി. പിന്നെ ഒരു ചെറിയ മരം പോലെ വളരുന്നതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് മണ്ണിൽ വെക്കുന്നതായിരിക്കും ചെടിയുടെ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ നല്ലത്. പിന്നെ നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്ക് വലിയ ചട്ടിയിലൊക്കെ നമുക്ക് മെലസ്റ്റോമ സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ വൈറ്റ് മെലസ്റ്റോമയുടെ പൂക്കൾ നമ്മുടെ വയലറ്റ് മെലസ്റ്റോമേനെക്കാട്ടിലും പിങ്ക് മെലസ്റ്റോമയെക്കാട്ടിലും ഒക്കെ വലിയ ഇതളുകളാണ് കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകതയുണ്ട്, മറ്റേ മെലസ്റ്റോമ പൂക്കൾ കുറേ ദിവസം നിൽക്കും. ഇതൊരു രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ ഒട്ടും ഈ പൂക്കൾ നിൽക്കില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകും, ഇതളുകൾ ഇത്ര വലിപ്പമുള്ളതായതുകൊണ്ട് തന്നെ. അതിൻ്റെ നടുവിലത്തെ അല്ലികളൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയാണ് വയലറ്റ് കളറിൽ. എന്ത് ഭംഗിയുള്ള ഇതളുകളാണെന്ന് നോക്കി. നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാകുന്ന മെലസ്റ്റോമ പ്ലാന്റ് എല്ലാ കളറും തന്നെ അതിമനോഹരമാണ്. എന്നാൽ വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു വേറിട്ട കളറാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ചൂസ് ചെയ്തത് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം വയലറ്റൊക്കെ വാങ്ങിച്ച് വെച്ചെങ്കിലും പൂക്കളൊക്കെ ഇട്ടെങ്കിലും പെട്ടെന്ന് നശിച്ചു പോയി കേട്ടോ. കാരണം എനിക്കതിനെ കെയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത്യാവശ്യം കെയർ ചെയ്യേണ്ട ഒരു ചെടി തന്നെയാണ് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ഇത് നാളേക്ക് വിരിയാനുള്ള മൊട്ടുകളാണ് കേട്ടോ. മൊട്ടുകൾ ഉണ്ടാവുമ്പോൾ നല്ല റെഡ് കളറിലാണ് നിൽക്കുന്നത്. അതിന് ശേഷമാണ് ഈ വൈറ്റായിട്ട് ഇങ്ങനെ മാറുന്നത് കേട്ടോ. എങ്കിലും അതിൻ്റെ ആ മുകളിലത്തെ ദളങ്ങളൊക്കെ തന്നെ ഒരു റെഡ് കളറാണ് കേട്ടോ. ഇതളുകളാണ് വൈറ്റ് കളറിലിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് നമ്മുടെ മെലസ്റ്റോമ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുമ്പം അധികം മൂക്കാത്ത ചെറിയ തണ്ടുകളാണ് നമ്മൾ ഒടിച്ച് കുത്തേണ്ടത് കേട്ടോ. ഇത് ഈ വലിപ്പമുള്ള ചെറിയ ശാഖകൾ ഒടിച്ചിട്ട് വേണം നമ്മൾ ഇത് പ്രൊപ്പഗേഷൻ ചെയ്യാൻ. പ്രൊപ്പഗേഷൻ ചെയ്യുമ്പോൾ ഡയറക്റ്റ് മണ്ണിൽ വെക്കരുത്, മണലിൽ വേണം ഈ പ്ലാന്റ് നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട്. മണലിൽ പിന്നെ രണ്ട് ദിവസമേ നമ്മൾ തണലത്ത് വെക്കാവുള്ളൂ. അതിനുശേഷം ചെറിയ വെയിലുള്ളിടത്ത് വെച്ച് കൊടുക്കണം, എങ്കിലിത് വേര് പിടിച്ച് കിട്ടുകയുള്ളൂ. കൂടാതെ ഈ മണലിലാണെങ്കിലും രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് വേര് പിടിപ്പിച്ച് കിട്ടാൻ കിട്ടും. പുതിയ നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറയും പറ്റുവേ. പിന്നെ ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ നേഴ്സറിയിൽ നിന്നാണ് വാങ്ങിക്കുന്നെങ്കിൽ ഒരുപാട് കുറച്ച് ശാഖകൾ കൂടുതലുള്ള പ്ലാന്റ് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഒന്നോ രണ്ടോ ശാഖകളൊക്കെ ഉള്ള പ്ലാന്റ് ആണെങ്കിൽ അത് ചിലപ്പം പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് നോക്കി വാങ്ങിച്ചിട്ട് വേണം നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി നട്ടു വയ്ക്കാനായിട്ട്. അപ്പം നമ്മുടെ സുന്ദരിയായിട്ടുള്ള മെലസ്റ്റോമ പ്ലാന്റിന് എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.